ശബരിമല സ്വർണ്ണ മോഷണത്തിൽ നടപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് നിലവിൽ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറാണ് മുരാരി ബാബു രണ്ട് ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചു അതേസമയം അറ്റകുറ്റപ്പണികൾക്കായി സ്പോൺസർ ഉണ്ണിക്കൃഷം പൂറ്റിയുമായി ഉണ്ടാക്കിയ വാറണ്ടി ദേവസ്വം ബോർഡ് റദ്ദാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണപാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടണമെന്ന മുരാരി ബാബു ഫയലിൽ നിർദ്ദേശിച്ചിരുന്നു ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ നടപടി മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു എന്നിവരുടെ വിരമിക്കൽ ആനുകൂല്യം തടയാൻ ദേവസ്വം കമ്മീഷണറോട് നിർദ്ദേശിക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായി സ്വർണ്ണമോഷണത്തിൽ സമഗ്ര അന്വേഷണം ആവർത്തിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പിന്നെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഈ ആഴ്ച തന്നെ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതെന്ന മുരാരി ബാബുവിന്റെ പ്രതികരണം റിപ്പോർട്ട് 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 ചെയ്യണം ഞാൻ ഞാൻ ചെയ്തു ആ ചെയ്തപ്പോൾ എഴുതി അത് ചെമ്പുപാളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതുന്നല്ലേ അല്ലേ ഞാൻ വേറെന്തെങ്കിലും പാളി എഴുതിയത് ഞാൻ സമാനം പറയണ്ടേ അത് ആ പാളി ചെമ്പ് തിളഞ്ഞിരുന്നോണ്ട് ചെമ്പുവാളിയാന്ന് എനിക്ക് മനസ്സിലായി ഞാൻ അതുകൊണ്ടാണ് ചെമ്പുപാളിയിൽ അതിനിടെ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലുള്ള ചെമ്പുപാളി എന്ന മുരാരി ബാബുവിന്റെ വാദം വിജയ് മല്യക്ക് വേണ്ടി സ്വർണം പൊതിയാൻ മേൽനോട്ടം വഹിച്ച സെന്തിൽനാഥൻ തള്ളി രണ്ടായിരത്തി പതിനെട്ടില് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്ന പോലെ കമ്പ്ലീറ്റ് ചെമ്പായിട്ട് മാറി കംപ്ലീറ്റ് ചെമ്പായിട്ട് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യതകളില്ല അന്തിമ റിപ്പോർട്ട് കിട്ടിയ ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം തിരുവനന്തപുരം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം